കരിയാട് നിന്ന് ലഭിച്ച 20 പെരുമ്പാമ്പിൻ മുട്ടകൾ കോടിയേരിയിലെ വീട്ടിൽ വിരിഞ്ഞു. സർപ്പ വളണ്ടിയറായ ബിജിലേഷ് കോടിയേരിയുടെ വീട്ടിലാണ് മുട്ടകൾ വിരിഞ്ഞത്. ഈ കുഞ്ഞുങ്ങളെ കണ്ണവം ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കരിയാട് വീട്ടുപറമ്പിലാണ് പെരുമ്പാമ്പിനെ കണ്ടത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബിജിലേഷ് പാമ്പിനെ പിടികൂടി ആവാസ സ്ഥലത്തേക്ക് വിട്ടു. പാമ്പിനെ കണ്ട സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് മുട്ടകൾ കണ്ടെത്തിയത്. സുരക്ഷിതമല്ലാത്തതുകൊണ്ട് മുട്ടകൾ ബിജിലേഷ് സ്വന്തം വീട്ടിലെത്തിച്ച് വിരിയുവാൻ സാഹചര്യമൊരുക്കി. സെക്ഷൻ ഫോറസ്റ്റർ ജിജിലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെ ഉൾക്കാട്ടിൽ വിട്ടയച്ചത്. 2018-ലെ പ്രളയകാലത്ത് മലമ്പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പെരുമ്പാമ്പുകൾ ഒഴുകിയെത്തിയിരുന്നു. അവയെല്ലാം പിന്നീട് കാടുള്ള പ്രദേശങ്ങളിൽ ആവാസം തേടി. അതേസമയം ദേശീയപാത നിർമ്മാണം നിരവധി കാടുകളെ ഇല്ലാതാക്കി. ഇത് ജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകിടം മറിച്ചു. ഇതാണ് പെരുമ്പാമ്പുകൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ നഗരപ്രദേശങ്ങളിലേക്കും വീട്ടുപറമ്പിലേക്കും എത്താൻ കാരണമാകുന്നതെന്ന് ജില്ലാ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകൻ ബിജിലേഷ് കോടിയേരി പറയുന്നു. പെരുച്ചാഴിയെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ കഴിയുന്ന കർഷകരുടെ മിത്രമാണ് പെരുമ്പാമ്പുകൾ. വലിപ്പം കൂടുതലുണ്ട് എന്ന ഒറ്റ കാരണത്താലാണ് ഇവയെ മനുഷ്യർ ഭയപ്പെടുന്നത്. പെരുമ്പാമ്പിനെ കൊണ്ട് രാജ്യത്ത് മൂന്നോ നാലോ മരണം മാത്രമേ നടന്നിട്ടുള്ളൂ. ഇവയെ പിടിച്ച് കഴുത്തിൽ ചുറ്റിയും തലയിൽ പിടിച്ചുമുണ്ടായ അപകടങ്ങളാണ് ഇവയൊക്കെയും. അല്ലാതെ പെരുമ്പാമ്പ് മനുഷ്യനെ വിഴുങ്ങിയ ചരിത്രം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് അറിയുന്നത്. വലിപ്പമുള്ളതുകൊണ്ട് മനുഷ്യർ ഇവയെ ചവിട്ടാറില്ല. അതിനാൽ കടിക്കാനുള്ള സാധ്യതയും കുറവാണ്. പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരാണ്. മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഇവയുടെ അതിജീവന സാധ്യതയും കൂടുതലാണ്. പെരുമ്പാമ്പിനെ ഉപദ്രവിക്കാതെ അവയുടെ വഴിക്ക് വിടുക. കാടുകൾ സംരക്ഷിച്ച് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരാത്ത സാഹചര്യം ഒരുക്കുക. ഇവ മനുഷ്യന്റെ ശത്രുവല്ല, കർഷക മിത്രമാണ് എന്ന സന്ദേശം കൂടിയാണ് ബിജിലേഷ് ഓർമ്മിപ്പിക്കുന്നത്.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.